കുതിര നമുക്ക് മുൻകൂട്ടി മനസ്സിലാക്കാൻ കഴിയും.
ആ
നമ്മൾ ആ കുതിരൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ തന്നെ ഈ ചെവി ഉണ്ടോ, ഇത് നേരെ ഏറെ നേരെ ബാക്കോട്ട് ഇങ്ങനെ നിൽക്കുക എന്ന് പറഞ്ഞാലേ ഈ ഹെഡ് ഉണ്ടല്ലോ, ഈ ഹെഡിൻ്റെ ഇതിൽ നമ്മൾ കുതിരനെ കൺട്രോൾ ചെയ്യുക.
ആ ആ ആ ആ ആ ആ നമ്മളെ ആ ബിറ്റും കാര്യങ്ങളൊക്കെ.
നമ്മൾ ബ്രൈഡ് ആ ആ ബിറ്റും കാര്യങ്ങളും കിട്ടും. ബ്രൈഡൽ സെറ്റിൻ്റെ ഇവിടെ ഇങ്ങനെ അടക്ക് ഇവിടെ അല്ലേ കുതിര പഠിക്കണ നമുക്കൊരു കോൺഫിഡൻറ്റ് ലെവലാണ്. അപ്പോൾ എങ്ങനെ വെച്ചപ്പോൾ നിങ്ങൾ കുതിര ഓടുന്ന ആളെ നിങ്ങൾക്ക് മനസ്സിലാവല്ലോ നമുക്ക്.
അതെ, അത് പ്രത്യേക ഇൻട്രസ്റ്റ് ആണ്, അതില്ലെങ്കിൽ ഒന്നും നടക്കൂല.
ആ ആ ആ എല്ലാവരും എനർജി വരും.
ആ ഇല്ല. ആ ആ
മാത്രമല്ല അത് പഠിക്കണത് വളരെ നല്ലതാണ്. എല്ലാം കൊണ്ടൊരു ജീവനെ മെരുക്കി കൊണ്ടെടുക്കുമ്പോൾ നമുക്ക് ഒരു ഉദാഹരണം പറയാൻ നാൽപ്പത് വയസ്സൊരു സ്ത്രീ വന്ന് പഠിക്കുന്നുണ്ട്.
ഉം, ഉം. ആ ആ അതെ.
ഇപ്പോൾ ക്ലിയർ ആയി ആള് ആ ഗ്യാൻഡറിൽ പോലെ എത്തി. ഉം ഏകദേശം ഇവിടെ അടുത്ത് വന്നിട്ടുള്ളൂ.
ആ ആ ആ നാൽപ്പത് വയസ്സുണ്ട്.
ആ ഏകദേശം നാൽപ്പത് വയസ്സുണ്ട്. പിന്നെ ആ അപ്പൊ തുടക്കക്കാരെന്ന് പറയുമ്പോൾ ചില ആളുകൾ പറയും നിങ്ങള് ഫീമെയിൽ കുതിര എടുക്കണോ മെയിൽ എടുക്കണോ, അങ്ങനൊന്നുമില്ല.
ഉം, ഉം.
ഞാനത് കുതിരൻ്റെ ക്യാരക്ടറാണ്. ഇപ്പൊ മെയിലായാലും ആയാലും അത്യാവശ്യം ഒരു കുഴപ്പമില്ലാത്ത ഒരാൾ, ധൈര്യം കാര്യങ്ങളൊക്കെ ഉള്ള ആളുകൾ നമുക്ക് ആളെ കയറ്റുമ്പോൾ നമുക്ക് മനസ്സിലാവും.
ആ ആ
അങ്ങനെ ആകുമ്പോൾ ഓൽക്കൊരു നമ്മൾ പത്ത് ദിവസമാണ് കൊടുക്കുക. അതിനുള്ളിൽ നമ്മൾ ക്ലിയർ ആക്കുക, ആ ക്ലിയർ ആക്കി കൊടുക്കുക.
ആ പത്ത് ദിവസം കൊണ്ട് പഠിച്ചു തീർക്കാം.
ഏറ്റവും ചുരുങ്ങിയ റിട്ടേൺ രണ്ടാളും കുഴപ്പമില്ല.
ഡെയിലി റൈഡ് ചെയ്യുമോ?
ഇവിടെ നമ്മൾ റേഡിയോ സ്കൂളുണ്ട്. അപ്പോൾ നമ്മൾ റേഡിയോ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്.
ആ ആ
ആ അപ്പോൾ ആ ഇതിൽ കുട്ടികൾ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ സ്ഥിരമായിട്ട് എടുക്കും.
ആ അങ്ങനെ.
ഫുഡ് എങ്ങനെ വെച്ചാൽ ഫുഡ് നമ്മൾ രണ്ടേറെ കൊടുക്കണം കൈത്തീറ്റ വാറ ആ ആ ടൈമിങ് ഉണ്ട്.
ആ ആ ടൈമിങ് വെച്ചിട്ടാ.
ഏകദേശം രാവിലെ ഒരു ഒമ്പത് മണി പ്രശ്നമൊന്നുമില്ല.
ഉം, ഉം, ഉം.
അതിങ്ങനെ ചെറിയ സ്നേഹക്കടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ ആ ഉം.
വേറെ അലമ്പൊന്നുമില്ല. നമുക്കറിയാലോ, നിങ്ങളന്ന് വയനാടൊന്നും കണ്ടില്ല.
അതെ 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 അതെ. അത് നമ്മളെ ആ ആ
ഗുജറാത്തിൽ നിന്ന് വരുമ്പോഴേ അതൊരു വലിയൊരു മന്ദിരത്തിലേന് വലിയൊരു അല്ല സോറി ടെമ്പിളില് വലിനാഥ് ടെമ്പിൾ എന്ന് പറയും.
ആ ആ
ഗുജറാത്തിലെ ഏറ്റവും വലിയൊരു അമ്പലങ്ങളിൽ പെട്ടൊരു അമ്പലമാണ്.
ആ ആ ആ
ആ അമ്പലത്തിലെ ഇനി കുതിര ഉണ്ടായിരുന്നു. അപ്പോൾ കുതിരകൾക്ക് നമുക്ക് കുതിരക്ക് അഞ്ച് ഹൃദയം എന്നാ പറയാ.
ആ
ഒന്ന് നോർമൽ ശരീരത്തിലുള്ള, പിന്നെ നാല് കാല് ഹൃദയത്തോളം ബെറ്റർ
ഉം. ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് രണ്ട് കുതിരകളെ പരിചയപ്പെടുത്താനാണ്. അതേപോലെ ഒരു എന്താണ് ഒരു കാഴ്ച ബംഗ്ലാവിനെ നമ്മൾ കാണാൻ പോകുന്നത്. മലപ്പുറം ജില്ലയിലെ ഒരു മിനി കാഴ്ച ബംഗ്ലാവാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. മക്കളെ, ഇത് നമ്മളെ ബോസാണ് കേട്ടോ. നമ്മളെ മോങ്ങത്തുള്ള ഫൈസാക്കിയാണ് നമ്മളെ ബോസ്. അപ്പോൾ ഫൈസാക്കാൻ്റെ രണ്ട് കുതിരകളെ നമുക്ക് പരിചയപ്പെടാം. ഇവിടെ കൂടുതൽ കുറെ ടർക്കി കോഴികൾ അവിടെ ഇതാ വരുത്തത് അവിടെ ഇവിടെ ബംഗാൾ കാറ്റാണ് ഈ നടന്നു പോണത്. ലക്ഷങ്ങൾ വിലയുള്ള പൂച്ചയാണ് ഇതികൂടെ നടന്നു. അങ്ങനത്തെ ഒരു ഫാമിലാണ് മക്കളെ ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു മക്കളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ഇതുപോലത്തെ കിടിലം വീഡിയോകൾക്കായി ഇനി നമ്മൾ ചാനലിൽ വരുന്നതാണ്. ഓക്കെ ശരി സുഹൃത്തുക്കളെ, ഇതാണ് നമ്മൾ ലക്ഷങ്ങൾ വിലയുള്ള ബംഗാൾ കാറ്റ്. നിങ്ങൾ ആ ആവും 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 അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്. ആ ആ ബംഗാൾ പുലി റിസർവ് അല്ല, പൂച്ച റിസർവ്. നിങ്ങൾ ഇവിടുത്തെ ആ ആ ആ പോണം. ലക്ഷങ്ങൾ വിലയുള്ള ഈ പൂച്ച നമുക്ക് ഇവിടെ വന്നാൽ നമുക്ക് കാണാൻ പറ്റും അല്ലേ? നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കി, ബംഗാൾ കാറ്റിന് എത്ര റേറ്റ് സെർച്ച് ചെയ്ത് നോക്കി നോക്കി ഇവിടെ വന്നാൽ ഇങ്ങനെ ആട്ടി ആട്ടി കൊണ്ടുപോകാം അല്ലേ? ഓ മാന ഓക്കെ ഓക്കെ അപ്പൊ നമുക്ക് ഫാമിന്റെ വിശേഷങ്ങൾ അറിയാം. ഇവിടെ വരുമ്പോൾ നമുക്ക് രണ്ട് കുതിരകളാണുള്ളത്. ഇവിടെ വരുമ്പോൾ ഇത് നമ്മളെ വലിയ കുതിര, അത് നമ്മളെ ചെറിയ കുതിര. ഓക്കെ, ഇവന്റെ പേര് അതെ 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 ആ വയനാട് പോയിട്ട് ആറാം സ്ഥാനല്ലേ, ഏഴാം സ്ഥാനം അടിച്ച കുതിര കേട്ടത്. ഞങ്ങളന്ന് ഒരുമിച്ച് നമ്മളെ വ്ളോഗിൽ നോക്കി ഞങ്ങൾക്ക് കാണാൻ പറ്റും. ഖലീഫ ഏഴാം സ്ഥാനം അടിച്ച് വലിയൊരു കപ്പൊക്കെ ഉണ്ട്, ഞാൻ വീഡിയോയിൽ കൊടുക്കാം. നമ്മളെ ജോക്കി പറയണ്ട കേട്ടോ പൈസ. അന്ന് രണ്ടാൾ ഓടീനി കേട്ടോ. ആ ആ ആ ആ അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ ഫൈസാഖാൻ്റെ എത്തി. ഫസ്റ്റ് തന്നെ നമുക്ക് പരിചയപ്പെടുത്താനുള്ളത് നമ്മുടെ ഈ ലക്ഷങ്ങൾ വിലയുള്ള ഈ പൂച്ചനെയാണ് അല്ലേ. നമുക്ക് വേറെ എവിടെയും പോയാൽ ഇത് കൂട്ടിലിട്ടാണ്ടുള്ള സംഭവം നമ്മൾ കണ്ടിട്ടുള്ളൂ.
ബാ.
ഇവിടെ വന്നാൽ നമുക്ക് തോടി കളിച്ചിട്ടാണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. ഇത് സത്യത്തിൽ ഇപ്പൊ എത്ര റേറ്റ് ഉണ്ടാവും ഈ ബംഗാൾ കാറ്റിന്?
ഇതാ ഇത് ഇത് യഥാർത്ഥത്തിൽ ഈ ബംഗാൾ കാറ്റ് എന്ന് പറഞ്ഞാലേ ഒരു സമയത്ത് ലക്ഷത്തിന് മുകളിൽ ഇതിന് റേറ്റ്.
ആ ആ റേറ്റ്
അപ്പോൾ നമ്മൾ ഈ മറ്റേ ട്രഡീഷണൽ ലോങ് ഹെയർ ഈ പേർഷ്യൻ കാറ്റുകൾ എന്ന് പറഞ്ഞ കാറ്റുകളും ഒരു സമയത്ത് ഭയങ്കര റേറ്റ് ആയിരുന്നു.
ആ
പക്ഷെ ഇന്ന് തീരെ വാല്യൂ ഇല്ല.
ഇല്ല,
പക്ഷെ എങ്കിലും ബംഗാൾ കാറ്റ് ഇന്നും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വാല്യൂ ഉണ്ട്.
അത് റേറ്റ് റേറ്റ് ഉണ്ട് അല്ലേ?
ആ ഇന്നും റേറ്റ് അത്യാവശ്യം ഉണ്ട്.
ഉണ്ട്, ഇല്ല.
പക്ഷെ ലക്ഷങ്ങളൊന്നും ഇപ്പം ഇല്ല. ഇറങ്ങുന്ന സമയത്ത് ഓരോ ബംഗാൾ കാറ്റിന് ഒരു ലക്ഷം ഒന്നര ലക്ഷം രൂപേന് ആ സമയത്തുള്ള റേറ്റ്.
ഉണ്ട്.
അപ്പം നമ്മളെ കയ്യിൽ വന്നിട്ട് കുറച്ചായി കേട്ടോ.
അതല്ല, ഓൽക്ക് ഫുഡിന്റെ കാര്യം നോക്കുമ്പോഴോ സാധാ പൂച്ചകളായിട്ടും വ്യത്യാസം ഉണ്ടോ?
ആ സാധാ പൂച്ചകളമാരെ നമുക്ക് ഫുഡ് കൊടുക്കാം. പിന്നെ മാത്രമല്ല മെയിൻറ്റെയിൻ ചെയ്യാൻ ഒന്നും കൂടി സുഖമാണ്. പേർഷ്യൻ കാറ്റുകളായിട്ട് സിമ്പിൾ അങ്ങനെ വല്ല ഹെയർ കുറേ അങ്ങനൊന്നുമില്ല.
ആ ആയിരുന്നു.
ആളാൻ കാണിച്ചു തരാം. ഇവിടെ വാ ഇവിടെ വാ. ഓനെ നമ്മൾ പൊതുവെ ഈ ഏരിയയിൽ വിടല.
ആ ആ ആ
ഇവനെന്താ വെച്ചാൽ ഇവനിപ്പോ ഇങ്ങനെ ഇപ്പൊ കുറഞ്ഞ് ഇങ്ങനെ പിടിച്ച് ഇവിടെ നിർത്തിയാലേ എത്ര മണിക്കൂർ ഇങ്ങനെ നിൽക്കും.
ആ
ആ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ കൊണ്ടെടുക്കാം അവനെ. ഏഹ് ആ ഇവിടെ ഇങ്ങനെ നിന്നാണ്ട് നമുക്ക് ഒടുക്കും കൊണ്ടുപോവാ.
അങ്ങനെ ഇരിക്കൂലേ? ആ ആ
അതേമാതിരി തന്നെ ഇവന്റെ ഒരു മെച്ചം എന്താ വെച്ചാല് ഇപ്പൊ നമ്മളിപ്പോ ഒടുക്കും പോരും. ഏഹ് എങ്ങോട്ടും പോരും.
ആ ആ നമ്മളാ ക്യാരറ്റ് കളിപ്പിച്ചപ്പോഴേ അങ്ങനെ
ഇപ്പൊ നമ്മളിപ്പോ ആ അല്ല ഇവനിപ്പോ ഞാനിപ്പോ ഇവിടെ കുതിര എനിക്ക് നമുക്ക് കുതിര ഉണ്ടല്ലോ. അപ്പൊ കുതിരകൾ വിട്ടതിന് ശേഷം കുതിരനൊക്കെ എടുക്കാൻ പോകും.
ആ ആ ആ
ഞാൻ ഇവിടെ ഒഴിച്ചുള്ളൂ. ഇവിടെ എന്താ വെച്ചാൽ ഇവിടെ ഒരു ഒഴിഞ്ഞൊരു ഏരിയ, മൊത്തത്തിൽ നമുക്കൊരു ഒഴിഞ്ഞ ഏരിയ.
ആ അത് ഒന്ന് കാണിച്ചു ആ ആ ആ
ഇപ്പൊ ഇപ്പൊ ഒരു പുതിയ വീട് വരുന്നുണ്ടെന്നുള്ളൂ. അല്ലാതെ ആ ഭാഗത്തേക്ക് ഫുള്ള് ഏക്കറാങ്കണം ഒഴിഞ്ഞ ഏരിയ.
ആ ആ ആ ഇല്ല.
അപ്പൊ കുതിര നമ്മൾ എല്ലാം കെട്ടിയിടലുമില്ല. ഇങ്ങനെ വിട്ട് കഴിഞ്ഞാൽ കുതിര അതിൻ്റെ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ പൂച്ച നമ്മളൊപ്പം പോരും.
ആ
ആ ഇവനിപ്പോ നമ്മളൊപ്പം പോരും. നമ്മളങ്ങോട്ടാ പോണേ ആ മെയിനിൽ ഇവന് നമ്മളൊപ്പം പോരും.
അങ്ങനെ ഒപ്പം പോരൂല്ലേ?
ആ പിന്നെ കുതിരനെ കൊണ്ടുവരുമ്പോൾ അതേമാതിരി പോരും.
ആ ആ
ചില സമയത്ത് എന്തെങ്കിലും മടി കാട്ടി ഞാൻ അങ്ങനെ പിടിച്ച് തോളത്തിട്ടിട്ടാ കൊണ്ടുവരല്. ഇപ്പൊ ഇപ്പോഴും മാർക്കറ്റ് ഉണ്ട്. ഈ കാറ്റുകൾക്ക് ഇപ്പോഴും മാർക്കറ്റ് ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
പിന്നെ കുതിരകളെ അടിക്ക് പോകുമ്പോ എങ്ങനെ?
ഒരു പ്രശ്നമില്ല.
ഇല്ല.
ആ അതാണ് ഇപ്പൊ ഞാൻ കണ്ടൊരു ഹൈലൈറ്റ് എന്താ വെച്ചാല് കുതിരകളും ഇവനും ഭയങ്കര ഫ്രണ്ടാ.
ആ അതാണ്.
ആ ഒരു പ്രശ്നം കടിയോ ഒന്നുമില്ല.
ആ
ഇപ്പൊ വേണമെങ്കിൽ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. നമുക്ക് കുതിരകളൊന്ന് പരിചയപ്പെട്ടതിന് ശേഷം ഇവനെ പിടിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഓൻ്റെ അടുത്ത് കൊണ്ടുപോവാ.
ആ ആ ആ കാണിച്ചു തരാം. അപ്പൊ നമ്മൾ ആ ആ അപ്പൊ ബാക്കിയുള്ളവരോ?
ഓലെ കൊണ്ടുപോയിട്ട് ഓലെ എടുത്ത് വെക്കാം. ചവിട്ടോ കടിയോ ആ മീൻ
ബാക്കിയുള്ള കോഴികളും.
കോഴിക്കൾ ഇവിടെ ഇവിടെ എന്താ വെച്ചാൽ ഇപ്പൊ ഈ പൂച്ച, ഇപ്പൊ നമുക്ക് മുയലുണ്ട്, ഇവനെ ഇവിടെ പ്രാക്കൾ വരലുണ്ട്.
ആ
അപ്പൊ നമ്മൾ ആദ്യം പ്രാണ വളർത്തിയിരുന്നു.
ആ ആ ആ
പക്ഷെ ആ സമയത്ത് ആ പ്രാക്കളൊന്നും ഒന്നും ചെയ്യൂല.
ആ ആ
പക്ഷെ പുറത്തുനിന്ന് പ്രാവ് വന്നാൽ ഇവൻ പിടിക്കും.
കുടിച്ചോ.
ഇവിടെ ഇതാ ഇവൻ പിടിക്കാനുള്ള ഒരു മെയിൻ്റെ വരും.
ആ ആ അപ്പൊ നമ്മളതാണ് എന്നുള്ള ചിന്ത എനിക്കുണ്ട്.
ഇവിടെ ആരും അടുക്കായിക്കൂല. ആ അതൊക്കെ അവന് മനസ്സിലായിക്കണു.
ആ
ഇവിടെ ഇങ്ങനെ നമ്മൾ തിന്നാട്ട് കൊടുത്തായിട്ട് ഇവിടെയുള്ള ജീവികളൊക്കെ അവനെ അറിയും.
ആ ആ
ഇതേമാതിരി ഇങ്ങനെ വിടലാ.
ആ
ഇപ്പൊ ഇങ്ങനെ വിട്ട് കഴിഞ്ഞാൽ അവരുടെ അടുത്തോട്ട് പോകും. ഇതൊക്കെ തന്നെ വേണ്ടത്. ഞാൻ ജസ്റ്റ് നമുക്ക് ഒരാളൊന്ന് കാണാം.
കാണാം കാണാം കാണാം. അപ്പൊ സുഹൃത്തുക്കളെ, ഇതാണ് നമ്മളെ ഏഴാം സ്ഥാനം അടിച്ച കുതിര അല്ലേ? നമ്മളെ വയനാട് പോയിട്ട് നമ്മളന്ന് വ്ളോഗ് എടുത്ത് നോക്കി നമുക്ക് കാണാൻ പറ്റും അല്ലേ?
ആ ഇത് നമ്മൾ ആ വയനാട് വെച്ചിട്ട് അടിച്ച ആ ഏകദേശം ഒരു അൻപതിൻ്റെ അടുത്തോളം കുതിര അവിടെ ഉണ്ടായിരുന്നു.
ഉണ്ട്
നാൽപ്പത്തി സംത്തോളം കുതിര ഉണ്ടായിരുന്നു. അതിൽ നമുക്ക് ഇവനെ വെച്ചിട്ട് നമുക്ക് ഒരു അയ്യാം സ്ഥാനം കിട്ടി.
കിട്ടി.
അയ്യാം സ്ഥാനം കിട്ടുക പറഞ്ഞാൽ പത്ത് കുതിരകൾ എന്ന് പറഞ്ഞാൽ എപ്പോഴും നല്ല കുതിരകളാണ്. എപ്പോഴും ആ ടോപ്പ് ടെന്നിലുള്ള കുതിരകൾ എപ്പോഴും നമുക്ക് ഒന്ന് രണ്ടിലോട്ടൊക്കെ മാറും.
ആ ടോപ്പ് ടെന്ന് അല്ലേ? ആ ആ
അപ്പൊ പത്താം സ്ഥാനത്തുള്ള കുതിര പോലും ചിലപ്പോൾ അടുത്ത റേസിൽ നമുക്ക് ചിലപ്പോൾ ആ ഒന്നിലോട്ട് വരെ ആവാൻ ചാൻസ് ഉണ്ട്.
ആ പത്ത്
കാരണം അതൊക്കെ വളരെ സെക്കൻഡുകൾ മാറ്റത്തിലേ പോയിട്ടുള്ളൂ. ഇപ്പോൾ ആ
ആ ഒരു മില്ലി സെക്കൻഡിന്റെ ആ ഒരു ഇതില് അല്ലേ?
ആ അതെ, ഒരു സെക്കൻഡ് രണ്ട് അല്ലെങ്കിൽ ഒന്നര സെക്കൻഡ് മാറ്റത്തിൽ നമ്മൾ ചിലപ്പോൾ ഒന്നും ഫസ്റ്റൊക്കെ നമുക്ക് മിസ്സായി പോയിട്ടുണ്ടാവുള്ളൂ.
ആ
അപ്പോൾ ഇവനെ ഇവന്റെ പേര് ഖലീഫ എന്ന് പറയും.
ആ ആ ഗുജറാത്തിൽ നിന്നല്ലേ?
നമ്മൾ ഗുജറാത്തിൽ നിന്ന് പറഞ്ഞ കുതിര. ആ ഉം.
ഇപ്പൊ കൊടുന്നിട്ട് എത്രയായി?
അപ്പൊ ഏകദേശം ഒരു ഏകദേശം ഒരു വർഷം ആവണാണ്. ആ ഒരു വർഷം ഒന്നും ആയിട്ടുണ്ടാവില്ല.
വർഷമായില്ലേ?
പിന്നെ അങ്ങനെയാണ് ഏകദേശം മാർവാരി പക്ക മാർവാരി കുതിരയായിട്ട് വരും.
ആ എത്ര ഹൈറ്റ് ഉണ്ട് അവന്?
ഉം. ഇവന് ഏകദേശം ഒരു അറുപതായിട്ടുള്ളൂ.
അറുപതില്ലേ?
ആ അങ്ങനെ അലമ്പോ കാര്യങ്ങളൊന്നും ഇല്ല, ഒരു പ്രശ്നമില്ല. നമുക്ക് എത്രയും പിടിച്ചെന്ന് കടിയോ ഒന്നുമില്ല.
ആ
ആള് പക്ക ഡീസൻ്റ് ആണ്, എല്ലാം കൊണ്ടും ഉഷാറാണ്, കുഴപ്പമില്ല മാഷാ അല്ലാ.
ഉം, ഉം.
പിന്നെ നമ്മളെ ചെറുപ്പത്തിൽ നമ്മളെ നവാബ് അവിടെ ഉണ്ട്.
ആ ആ ഓനിപ്പോ എത്ര പ്രായത്തിലെത്തിയതാ?
ഉം. ഓനോ ഓന് ഒന്നര വയസ്സിലാണ് വരുന്നത് നമ്മളിവിടെ.
ഒന്നര വയസ്സില്,
ആ ഏകദേശം ഒന്നര വയസ്സ്. ഇന്നിപ്പോ ഏകദേശം ഒരു നാല് വയസ്സോളം ഓനായിണ്ടാവും.
നാല് വയസ്സായിട്ടുണ്ട്. മാഷാ അല്ലാ. അപ്പൊ നമുക്ക് അന്നത്തെ ഫോട്ടോ ഉണ്ടോ നിങ്ങളെ കയ്യില്?
ഉം. വാ, അന്ന് അന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ഉണ്ട്.
ആ ആ ആ ആ
നമ്മൾ സ്പേസ് ഇല്ലാത്തതിന്റെ പേരിൽ ഇങ്ങോട്ട് എടുക്കടാ, വാങ്ങണ്ടിനാ കേട്ടോ, മുഖം ഇങ്ങോട്ടാക്കടാ, എന്നാ കാണാൻ ആൾക്കാർ വന്നോണു. വാ അങ്ങോട്ടിരുന്നേ, അങ്ങോട്ട് വാ. ആ ഇത് നമ്മളെ നവാബ്.
ആ ആ
ഇവനാണ് നമ്മളെ കയ്യിൽ ചെറുപ്പത്തിൽ വന്ന കുതിര.
ആദ്യം വന്ന കുതിര അല്ലേ?
ആദ്യം വന്ന കുതിര. അന്ന് റേഡിയോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു.
ഇല്ല. ആ ആ അപ്പൊ നിങ്ങൾ തന്നെ ട്രെയിൻ ചെയ്തത്?
അപ്പൊ നമ്മളിവിടെ വെച്ചിട്ടാണ് തുടങ്ങിയത്. ഉം. ആ ഇവൻ നമ്മൾ തന്നെ രണ്ടാളി നമ്മൾ തന്നെ. ഇത് ഗുജറാത്തിൽ നിന്ന് വരുമ്പോഴേ അതൊരു വലിയൊരു മന്ദിരത്തിലേന്, വലിയൊരു അല്ല സോറി ടെമ്പിളില്, വലിനാഥ് ടെമ്പിൾ എന്ന് പറയും.
ആ ആ ആ ആ
ഗുജറാത്തിലെ ഏറ്റവും വലിയൊരു അമ്പലങ്ങളിൽ പെട്ടൊരു അമ്പലമാണ്.
ആ ആ ആ ആ
ആ അമ്പലത്തിൽ ഇനി കുതിര ഉണ്ടായിരുന്നു. അവിടെ നിന്നാണ് നമ്മൾ എടുക്കുന്നത്. അവിടെ വേറെയും കുറെ കുതിരകളുണ്ട്.
ഉണ്ട്.
അതേമാതിരി ഗീർ പശുക്കൾ ഇങ്ങനെ കുറെ ഐറ്റംസുകളുടെ ഒരു ഏരിയയിൽ നിന്നാണ്.
ആ ആ ആ
അവിടെ നമ്മൾ യാസിം മാലിക് വഴിയാണ് ആ കുതിരനെ കൊണ്ടുവരുന്നത്.
ആ ആ
ആ ഇവനെനിക്ക് തോന്നുന്നത് രാജസ്ഥാൻ ഇതിന്നാ പോകാൻ വരുന്നത്.
ഉം ഉം.
ആ പിന്നെ ഇവിടെ വന്ന് നമ്മളൊരു വേറെ ആളുണ്ട്, നമ്മളെ ബോസുണ്ട്. അപ്പോൾ മൂപ്പരെ കയ്യിലേനി.
ആ
അതിൻ്റെ ശേഷമാണ് പിന്നെ ഇപ്പോൾ നമ്മളെ അടുത്തേക്ക് വരുന്നത്. വാ ഉം പിന്നെ അങ്ങനെ പ്രശ്നമൊന്നുമില്ല.
ഇവര് ഉം ഉം ഉം.
അതിങ്ങനെ ചെറിയ സ്നേഹക്കടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, വേറെ അലമ്പൊന്നുമില്ല.
ആ ആ ഉം.
നമുക്കറിയാലോ, നിങ്ങളന്ന് വയനാടൊന്നും കണ്ടില്ല.
അതെ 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 അതെ. അത് നമ്മളെ വയനാട്ടിലത്തെ വ്ളോഗ് നമ്മളെ ചാനലുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ നമ്മളെ ഫൈസാക്കാൻ്റെ ചാനലുണ്ട്, അസാ പെറ്റ് ചാനൽ. അതിൽ കയറി നോക്കിയാലും നിങ്ങൾക്ക് കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ പറ്റും.
ഉം അതിൽ കുതിരകൾ തന്നെ ഉണ്ടാവുള്ളൂ.
ഉണ്ടാവുള്ളൂ അല്ലേ? ഏ അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ ഇവർക്ക് ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് കൊടുക്കണേ?
ഇവലിപ്പോ ആ ഫുഡ് എങ്ങനെ വെച്ചാല് ഫുഡ് നമ്മൾ രണ്ടു നേരം കൊടുക്കണം, കൈത്തീറ്റ വാറ ആ ആ ടൈമിങ് ഉണ്ട്.
ആ ആ ടൈമിങ് വെച്ചിട്ടാ?
ഏകദേശം രാവിലെ ഒരു ഒമ്പത് മണിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ ഫുഡ് കൊടുക്കും.
ആ ആ
അതേമാതിരി തന്നെ ഏകദേശം വൈകുന്നേരം ഒരു ആറ് മണീൻ്റെ ഉള്ളിലാണ് പിന്നീട് ഫുഡ്.
ആ
അതിൻ്റെ ഇടയ്ക്കൊക്കെ ഇപ്പോൾ പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യും, പുല്ല് കാര്യങ്ങൾ ഇട്ട് കൊടുക്കും.
ആ
അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ കൈത്തീറ്റ ചെറിയ ഉണ്ടാവും. കൈത്തീറ്റ ഈ രണ്ട് തീറ്റ മെയിനായിട്ട് ഉണ്ടാവുള്ളൂ ഈ സമയത്ത്.
ആ ആ ആ.
അതങ്ങനെ അവർക്ക് കൊടുക്കുക.
പിന്നെ റൈഡിങ് എങ്ങനെ? റൈഡിങ് ഡെയിലി ഡെയിലി റൈഡ് ചെയ്യുമോ?
റൈഡിങ് രണ്ടാളും കുഴപ്പമില്ല. ഇവിടെ നമ്മൾ റൈഡിങ് സ്കൂളുണ്ട്. അപ്പോൾ നമ്മൾ റൈഡ് കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്.
ആ ആ
ആ അപ്പോൾ ആ ഇതിൽ കുട്ടികൾ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ സ്ഥിരമായിട്ട് എടുക്കും.
ആ ആ ആ.
അല്ലാത്ത ടൈമിലൊക്കെ നമ്മൾ കുതിരക്ക് വർക്കൗട്ട് ഇല്ല എന്ന് തോന്നുമ്പോൾ മാത്രമേ നമ്മൾ എടുക്കുള്ളൂ.
ഉം ഉം ഉം.
അല്ലാതെ നമ്മൾ ഓവറായിട്ട് ഇപ്പോൾ അങ്ങനെ കുതിരനെ എടുക്കില്ല.
അപ്പൊ ഇനി നമുക്ക് ചാനൽ കാണുന്ന പ്രേക്ഷകർക്ക് ഇനി പഠിക്കണമെന്നുണ്ടെങ്കിൽ നേരെ പോന്നോളി. പൈസക്കാൻ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം അല്ലേ? താല്പര്യമുള്ളവർ നിങ്ങൾക്ക് വിളിച്ചോട്ടെ അല്ലേ?
ആ ഓ നമുക്ക് പഠിപ്പിച്ചു കൊടുക്കാം.
പക്ക പക്ക പക്കായിട്ട് നിങ്ങൾക്ക് പഠിപ്പിച്ചാണ് തരും.
നമുക്കൊരു ആ ക്ലിയർ ആയിട്ട് നമുക്ക് പഠിപ്പിച്ചു.
ആ ആ. അത് എത്ര ഡേയ്സ് എത്ര ഉണ്ടാവും?
ഏകദേശം ഒരു
എത്ര ദിവസം കൊണ്ട്
ഒരു നോർമൽ ലെവലിൽ അത്യാവശ്യം ഒരു കുഴപ്പമില്ലാത്ത ഒരാൾ, ധൈര്യം കാര്യങ്ങളൊക്കെ ഉള്ള ആൾ നമുക്ക് ആളെ കയറ്റുമ്പോൾ നമുക്ക് മനസ്സിലാവും.
ആ ആ
അങ്ങനെ ആകുമ്പോൾ ഓൽക്കൊരു നമ്മൾ പത്ത് ദിവസമാണ് കൊടുക്കുക. അതിനുള്ളിൽ നമുക്ക് ക്ലിയർ ആക്കി ആ ക്ലിയർ ആക്കി കൊടുക്കുക.
ആ പത്ത് ദിവസം കൊണ്ട് പഠിച്ചു തീർക്കാം.
ഏറ്റവും ചുരുങ്ങിയ ഒരു ടെൻ ഡേയ്സ് കൊണ്ട് നമുക്ക്, അതായത് ഗാലപ്പ് കൂടുന്ന ലെവലിൽ തന്നെ നമുക്ക് ആളാക്കി കൊടുക്കാം.
പഠിച്ചു
അല്ലെങ്കിൽ പിന്നെ ആൾക്കനുസരിച്ചും ആളതിനനുസരിച്ചൊക്കെ നമുക്ക് ചിലപ്പോൾ ദിവസങ്ങൾ കൂട്ടേണ്ടി വരും.
കൂടുതൽ അതിനാ ഓരോരോ എക്സ്പീരിയൻസ് വെച്ചിട്ടാണല്ലോ പിന്നെ എടുക്കുന്നത്.
ആ അത് നമുക്ക് ആൾ വരുമ്പോൾ നമുക്ക് ഏകദേശം നമ്മൾ ഒരു ഐഡിയയിൽ മനസ്സിലാവും.
ആ അതെ.
പറ്റും ചെറിയ കുട്ടികൾ വരുമ്പോൾ കുറച്ചും കൂടി ടൈം കൊടുക്കേണ്ടി വരും.
അല്ല, എത്ര എത്ര വയസ്സ് മുതൽ നമുക്ക് പഠിപ്പിക്കാം?
ഞാനിപ്പോൾ ഇവിടെ പഠിപ്പിക്കുന്നത് പത്ത് വയസ്സിൻ്റെ മുകൾക്ക് വെച്ചിട്ടാണ്. പക്ഷെ ഇവിടെ എട്ട് വയസ്സുവരെ കുട്ടി നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. ആ പിന്നെ എപ്പം നമ്മൾ എടുക്കില്ല, നമ്മൾ പത്ത് വയസ്സിന് മുകളിലുള്ള കുട്ടികളുണ്ടെങ്കിൽ നമ്മൾ മിനിമമായിട്ട് എടുക്കുള്ളൂ.
ഇപ്പോൾ പത്ത് വയസ്സിൻ്റെ മേലേക്കുള്ള ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നേരെ കോണ്ടാക്ട് ആയിക്കോളി.
പിന്നെ പ്രായപരിധി ഇല്ല കേട്ടോ.
ഓക്കെ. ഇല്ല, എത്ര ആർക്കാണെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നേരെ പോകുന്നു.
ഉം ആ പഠി ഇപ്പൊ നമ്മളിവിടെ ഒരു നാൽപ്പത് വയസ്സുകാർ സ്ത്രീ വന്ന് പഠിക്കുന്നുണ്ട്. ഉം ഇപ്പോൾ ക്ലിയർ ആയി ആള്, ആ ഗ്യാൻഡറിൽ പോലെ എത്തി.
ആ ആ അതെ. ആ ആ ആ ആ നാൽപ്പത് വയസ്സുണ്ട്.
ഉം ഏകദേശം ഇവിടെ അടുത്ത് വന്നിട്ടുള്ളൂ. ആ ഏകദേശം നാൽപ്പത് വയസ്സുണ്ട്. പിന്നെ ആ പെൺകുട്ടികൾക്കൊക്കെ പഠിക്കാം, ആൺകുട്ടികൾക്ക് പഠിക്കാം.
അതെ അതെ. ആ ഇല്ല ഇല്ല ഇല്ല.
പ്രായത്തിന് പരിധി ഇങ്ങനൊന്നുമില്ല.
ഇത് കമ്പക്കാരാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. ഇനിയിപ്പോൾ താല്പര്യം ഇല്ലാത്തവർ പിന്നെ തിരിഞ്ഞു നോക്കൂലല്ലോ.
അത് പൊതുവെ അങ്ങനെ തന്നെയല്ലേ, ഒരു മേഖലയോട് ഒരു ഇൻട്രസ്റ്റ് വേണമല്ലോ.
അങ്ങനെ അല്ല, ചിലവർക്ക് ഇതെന്താ പറയുക, ഇൻട്രസ്റ്റ് ഉണ്ടായിക്കാണ്ട് നമുക്ക് എത്തിപ്പെടാത്തുണ്ടാവുമല്ലോ. അതായത് ആരോട് എന്ത് പറയണേ, കുതിര എവിടെ ഉള്ളതെന്നും അറിയില്ലല്ലോ.
ആ ഓക്കെ. ഉം ഉം.
അപ്പൊ ഇത് ഇതിൽ കൂടെ ആൾക്കാരെത്തുമ്പോൾ അമ്പത്.
കുതിര എന്താ വെച്ചാലേ, കുതിര പഠിക്കണ നമുക്കൊരു കോൺഫിഡൻറ്റ് ലെവലാണ്. അപ്പോൾ എങ്ങനെ വെച്ചപ്പോൾ നിങ്ങൾ കുതിര ഓടുന്ന ആളെ നിങ്ങൾക്ക് മനസ്സിലാവല്ലോ നമുക്ക്.
അതെ, അത് പ്രത്യേക ഇൻട്രസ്റ്റ് ആണ്.
ആ ആ ആ എല്ലാവരും എനർജി വരും.
അതില്ലെങ്കിൽ ഒന്നും നടക്കൂല. ആ ഇല്ല.
മാത്രമല്ല അത് പഠിക്കണത് വളരെ നല്ലതാണ്.
ആ
എല്ലാം കൊണ്ടൊരു ജീവനെ മെരുക്കി കൊണ്ടെടുക്കുമ്പോൾ നമുക്ക് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരാൾ ഈ തെങ്ങ് ഒരു തെങ്ങ് കാണിച്ച് ഈ തെങ്ങ് കയറോ ചോദിച്ചാലേ എന്നോട് കയ്യിലോ നട്ടടിക്ക് പറയും. ഒരു കുതിരനൊക്കെ പഠിച്ച ലെവലായ ഒരാളോട് ഈ കയറോ ചോദിച്ചാൽ ഞാൻ നോക്കാന്ന് പറയും. ആ ഒരു കോൺഫിഡൻസൊക്കെ നമുക്ക് കുതിര പഠിച്ചാൽ എത്തുന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ആ ആ ആ കോൺഫിഡൻസ് ലെവൽ കിട്ടും.
ആ ഒരു കോൺഫിഡൻസ്. അതാണ്.
ഒരു ജീവനും മെരുക്കുവാനെ കൺട്രോൾ കൊണ്ടെടുക്കല്ലേ, അപ്പൊ അതിൻ്റെ ഇതുണ്ടാവും.
ആ ആ ആ അതെ അതെ.
പിന്നെ കുതിര എന്ന് പറഞ്ഞാൽ പണ്ടത്തെ വാഹനമാണ്. ഇതിനെ നമുക്ക് ഓടിക്കാൻ മാത്രമേ ഇതുള്ളൂ, വേറെ ഒരു ഗുണങ്ങളും കുതിര കൊണ്ട് നമുക്ക് ഇവിടെ ഇല്ല.
ആ ആ ഇല്ല.
കാരണം കുതിരൻ്റെ ബീഫ് നമുക്ക് കഴിക്കാൻ പറ്റില്ല, അത്ര ഹീറ്റാണ് സാധനം.
ഉം.
അതൊക്കെ വലിയ മംഗോളിയ പറഞ്ഞ ചില തണുത്തുള്ള രാജ്യത്ത് യൂസ് ചെയ്യേണ്ടതെന്നുള്ളൂ.
ആ ആ
എന്നാലും അതങ്ങനെ യൂസ് ചെയ്യുന്ന അവർക്കും തോന്നൂല, അത്ര ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടുമില്ല. പിന്നെ ഇതിൻ്റെ പാല് പറഞ്ഞാൽ നമുക്ക് കുടിക്കാനൊന്നും ഉണ്ടാവില്ല. ഒട്ടകത്തിൻ്റെ പാലുണ്ടാവും, പശുവിൻ്റെ പാലുണ്ടാവും. ഇതെന്ന് വെച്ചാൽ ഇത് നമുക്ക് ഓടിക്കാനായിട്ടുള്ള, അതുകൊണ്ട് തന്നെയാണ് ഈ കുതിരക്ക് ഇവിടെ ഇങ്ങനെ ക്യാപ്പ് ഉണ്ടാവും. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം വാ. നമുക്ക് കൺട്രോളിങ് എന്ന് പറഞ്ഞാലേ ഈ ഹെഡ് ഉണ്ടല്ലോ, ഈ ഹെഡിൻ്റെ ഇതിൽ നമ്മൾ കുതിരനെ കൺട്രോൾ ചെയ്യാം.
ആ ആ ആ ആ ആ നമ്മളെ ആ ബിറ്റും കാര്യങ്ങളൊക്കെ അല്ലേ?
നമ്മൾ ബ്രൈഡ് ആ ആ ബിറ്റും കാര്യങ്ങളും കിട്ടും. ബ്രൈഡൽ സെറ്റിൻ്റെ ഇവിടെ ഇങ്ങനെ അടക്ക് ഇവിടെ ക്യാപ്പ് ഉണ്ടാവും, കണ്ടോ?
ആ ആ ആ ആ
ഇവിടെ പല്ലില്ല. ഈ ക്യാപ്പിൽ നമ്മൾ ബിറ്റ് അതിനായിട്ടാണ് പഠിച്ചോ ഇതിനെ ഉണ്ടാക്കിയിട്ടുള്ളത്.
ആ ആ ആ
ആ ഇതിൽ ബിറ്റിട്ടിട്ട് ആണ് നമ്മളെ നിയന്ത്രണത്തിൽ ഈ കുതിര വരിക.
അതെ അതെ. അപ്പൊ അല്ലുമ്മലും ഇതിമ്മലും ഒന്നും തട്ടുമില്ല.
ഉം തട്ടില്ല. ഇവിടെ ആയിട്ടൊരു ക്യാപ്പാണ്.
ആ ആ
അപ്പൊ അതിൽ നമ്മൾ ബ്രൈഡൽ സെറ്റ് ഇട്ട് നമ്മൾ ബിറ്റിട്ടിട്ട് നമ്മൾ റെയിൻസുമേ നമ്മൾ കൺട്രോൾ വരിക.
ആ ആ ആ കൺട്രോള്.
അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇവിടുന്ന് ഹെഡിന്റെ ഈ നെക്കിന്റെ ഇവിടുന്ന് അങ്ങോട്ട് പവർ വല്ല ഇല്ല.
ഉം ഉം.
എന്നാലും കുതിരന്റെ ഡബിൾ എറ്റ് പവറാണ് ബോഡിന്റെ ബാക്ക് ഇവിടുന്ന് തൊട്ട് അങ്ങോട്ട്.
ബാക്കിക്ക്.
നമ്മൾ പ്രതീക്ഷിക്കാത്ത പവറും ഭയങ്കര കിക്കും അറ്റാക്ക്മെന്റും ഇറ്റൊക്കെയുള്ളത് ഇവിടെയാണ്.
ഉം ഉം. ആ ആ
അതുപോലെ കാലാണ് ഏറ്റവും മെയിനായിട്ട് അറ്റാക്ക് ചെയ്യുന്ന ഇത് വരുന്നത്.
ഇത് ബാക്കിക്ക് ചവിട്ടണാണ് മെയിൻ ആയിട്ടുള്ളത് അല്ലേ?
മെയിൻ അറ്റാക്ക് പോലെ ബാക്ക് കിക്കാ. പിന്നെ പൈറ്റുണ്ട്, കടിയുണ്ട്. പക്ഷെ അത് ആ
ആ പിന്നെ ചിലര് ചില കുതിര മുന്നേക്ക് തോയ്ക്കണ.
അതന്നെ പറഞ്ഞു ഞാൻ ഇവിടുന്ന് അങ്ങോട്ടാണ് അവർക്ക് എല്ലാ സംഗതികളും ഉള്ളത്. പിന്നെ കടി. പക്ഷെ നമ്മള് ഈ ഹെഡിന്റെ അങ്ങോട്ട് വലിയ പവർ ഉണ്ടാവില്ല.
ഉം ഉം
അതായത് നമ്മൾ മേ പിടിച്ച നമ്മൾ നിയന്ത്രണത്തിൽ കണ്ടോ നമുക്ക് ഇങ്ങനെ ആക്കാൻ കഴിയും.
ഉം.
ആരോഗ്യം ഇല്ല എന്നല്ല, ആരോഗ്യമുണ്ട്, അതിനുള്ള പവറും കാര്യങ്ങളുണ്ട്. പക്ഷെ നമ്മൾ നിയന്ത്രണത്തിൽ ഇപ്പോൾ വരാൻ ഇതാണ്. അങ്ങനെയാണ് ദൈവത്തിന് പഠിച്ചിട്ടുള്ളത്.
റെഡിയിലാണ്.
അതായത് നമുക്ക് ഓടിക്കാനായിട്ടുള്ളൊരു വാഹനമാണ്.
അതെ, നമ്മൾ അന്നേ തുടങ്ങിയിട്ടുള്ളൊരു ഇതാണല്ലോ അല്ലേ?
ഇപ്പൊ എല്ലാ കണ്ടീഷനിലാണ് ഈ സാധനത്തിന് യൂസ്. ആ യെസ്, അത് വരുന്നത്. ഇപ്പൊ പശു എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് പാല് തരുന്ന ജീവിയാണ്. അതിന് നമുക്ക് പാലിനായിട്ടുള്ളത്, അതിന് നമ്മൾ അർത്ഥം അങ്ങനെ കഴിക്കാൻ പറ്റില്ല.
അതെ.
അതിൽ പോ മറ്റേ ബഫല്ലോ ഈ പോത്ത് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിന് നമ്മൾ ബീഫായിട്ട് കഴിക്കുന്നുണ്ട്. ഓരോന്ന് ഓരോന്ന് സിസ്റ്റം ഉണ്ടല്ലോ.
ഓരോ അതെ അതെ ഓരോ ടൈപ്പ്
അപ്പൊ ഇവനെന്ന് പറഞ്ഞാൽ കുതിരകളെന്ന് പറഞ്ഞാൽ ഓടിക്കാനായിട്ടുള്ളതാണ്.
ഓടിക്കാൻ.
ആ സിസ്റ്റത്തിലാണ് കുതിരനെ ദൈവം പഠിച്ചിട്ടുള്ളതെന്ന് പറയാം.
ഉം ഉം. ഇതിപ്പോ വണ്ടി ട്രെയിൻഡാണോ വണ്ടി?
ഇല്ലില്ല, അങ്ങ് വലിയ കുതിരകളല്ലേ.
അല്ല, വല്ല
ഇപ്പൊ നമ്മള് ഇവിടെ അങ്ങനത്തെ പെർപ്പസും കാര്യങ്ങളും ഇല്ല.
ഇല്ല.
പിന്നെ അങ്ങനത്തെ ഒരു ഒരു മത്സരം ഇപ്പൊ നമ്മൾ ഈ കേരളത്തിലൊന്നും വരുന്നില്ല.
ആ
ഒന്നാമത് റേസിങ് കാര്യങ്ങൾ ഇപ്പൊ ഇങ്ങനെ വർഷങ്ങളായിട്ട് ഇങ്ങനെ എവിടെയെങ്കിലും ഒന്നോ രണ്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ആ
അപ്പൊ രണ്ട് മൂന്ന് വർഷമായിട്ട് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് വരുന്നുണ്ട്. അപ്പൊ അതിന്റെ രീതിയിൽ ആ സമയമാകുമ്പോൾ നമ്മളൊന്നും കൂടി മാറ്റിയെടുക്കും. ഇപ്പൊ നോർമൽ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്.
റേസിൻ്റെ ഒരു മാസം മുന്നേ നമ്മൾ ഫുഡിന് ചേഞ്ച് ഇട്ട്.
ആ ആ ഓക്കെ ഓക്കെ. പിന്നെ ഞാൻ പൊതുവെ ഇതിനെ ലോക്ക് ചെയ്യാറില്ല. അപ്പൊ ഇവിടെ കുറച്ച് ഇപ്പൊ കുറച്ച് മയും കാര്യമൊക്കെ ആയിട്ട് പിന്നെ കൂടും കാര്യങ്ങളും കുറച്ചൊന്ന് ബാക്കിലാണ്.
ആ ആ ആ അല്ല, ഇപ്പൊ ഈ ഈ മഴത്ത് തന്നെ നിർത്തൽ എന്താ അവസ്ഥ? ഈ മ- അതായത്
മയത്താണ് നമുക്ക് ഏകദേശം കുതിരകൾ നോക്കാൻ ബുദ്ധിമുട്ട് വരുന്നത്.
ഉം ഉം.
കാരണം എന്താ വെച്ചാൽ പിന്നെ സ്റ്റേബിള് ഇതിന്റെ അടി വളരെ മോശമാണ്.
ആ ആ ആ ആ ആ ആ.
ഏഹ് അപ്പൊ എന്തായാലും നമ്മൾ കാണിക്കണില്ല. കാരണം എന്താ വെച്ചാൽ ഇവിടെ മണ്ണാണ്. അപ്പൊ ഇതിൽ തന്നെ ഈ മയന്റെ ചീറ്റിലും അങ്ങനെ ഒരു സൈഡും മറയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ചില സമയത്ത് ഇവിടെ ചളിയും കാളി കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഞങ്ങളെ ഊഫിനൊക്കെ നമുക്ക് ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ നമ്മളിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. ഇതിൽ ഏകദേശം അഞ്ച് വർഷത്തോളമായിട്ട് നമുക്കറിയാം ഏകദേശം ഇപ്പൊ എന്തൊക്കെ വരും ഇല്ല എന്നൊക്കെ മുൻകൂട്ടി നമുക്ക് കുറച്ചൊക്കെ ഊഹിച്ചെടുക്കാനുള്ള ഇതുണ്ടായതുകൊണ്ട്
ഇനിയിപ്പോ മഴ കൊണ്ട ഫംഗസാണ് ആദ്യം വരിക അതോ?
മഴ കൊണ്ടാ ഫംഗസും കാര്യങ്ങളൊക്കെ വരും.
ഉം ഉം.
അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടേ ഉള്ളൂ. ഏഹ് മഴ ഉണ്ട് കൊണ്ട് അപ്പം തന്നെ പിറ്റേ ദിവസം തന്നെ ഫംഗലും കാര്യങ്ങളൊന്നും വരുന്നില്ല.
വരില്ല.
അത് വരാതെ നമ്മൾ ആ അത്രേ ഉള്ളൂ.
അത് അതിനൊരു മെയിൻറ്റെയിൻ ചെയ്ത് പോകാം.
അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ നമ്മൾ അതിൻ്റെ മെയിൻറ്റെയിൻ കാര്യങ്ങൾ ചെയ്യും. ഇല്ലെങ്കിൽ മെഡിസിനും കാര്യങ്ങളും പിന്നെ
പിന്നെ കുതിര ഇനിയിപ്പോ അറ്റാക്ക് മൈൻഡ് എങ്ങനെയാണ് കാ- നമുക്ക് മനസ്സിലാവുക അറ്റാക്ക്?
കുതിരന്റെ അറ്റാച്ച്മെന്റ് എന്ന് പറഞ്ഞാലേ കുതിരന്റെ ചെവി കണ്ടങ്ങള്, ഇതിപ്പോ നോർ ഇപ്പൊ ഇപ്പൊ അങ്ങോട്ട് ചെവി ഇതാ, ഇത് നോർമൽ ലെവലാണ് നിൽക്കണേ.
ആ ആ ആ ആ
കുതിര കുതിര അറ്റാക്ക് ചെയ്യണ കുതിര നമുക്ക് മുൻകൂട്ടി മനസ്സിലാക്കാൻ കഴിയും.
ആ
നമ്മൾ ആ കുതിരന്റെ അടുത്ത് ചെല്ലുമ്പോൾ തന്നെ ഈ ചെവി കണ്ടോ, ഇത് നേരെ ഏറെ നേരെ ബാക്കോട്ട് ഇങ്ങനെ നിൽക്കുക, അതായത് ഇങ്ങനെ നിൽക്കുള്ളൂ ബാക്കോട്ട്.
ആ ആ ആ ബാക്കിക്ക്
അത് ആള് ഭയങ്കര ദേഷ്യത്തിലാണ്. ആ കുതിരന്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ വളരെ ശ്രദ്ധിക്കണം.
ആ
മാത്രമല്ല ഇപ്പൊ ഞാനിപ്പോ വലിയൊരു കുതിരക്കാരനെന്ന് പറയില്ല, അത് നാലഞ്ച് വർഷം നമ്മൾ കുതിര നോക്കിയിട്ടുണ്ട്.
ഉം.
ഞാൻ മറ്റുള്ളവരുടെ കുതിരന്റെ അടുത്തേക്ക് ഒറ്റയടിക്ക് പോകില്ല.
പോല.
ഞാൻ ആദ്യം അയാളോട് ചോദിക്കുക, എങ്ങനെ കുതിര കുഴപ്പമില്ലടാ പൊയ്ക്കോന്ന് പറഞ്ഞാൽ പോകും. അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടാ പോവുള്ളൂ.
അതെ അതെ.
കാരണം കുതിരയും ഇനിയിപ്പോൾ ലോക്കണ്ടി ഇത്ര ഡിസ്റ്റൻസ് ഒക്കെ കീപ്പ് ചെയ്ത് അതിനെ തൊട്ടൊക്കെ നോക്കി എങ്ങനെയാണ് നമുക്ക് മനസ്സിലായിട്ട് അതിനെ നമ്മൾ ക്യാഷ് ചെയ്ത് പിടിക്കുള്ളൂ.
ഉം ഉം.
അല്ലെങ്കിൽ എത്ര വലിയ കുതിരക്കാരനായാലും മറ്റുള്ളവരുടെ കുതിരൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ ചിലപ്പോൾ കിട്ടണ്ടേ കിട്ടും. അറ്റാച്ച്മെന്റുള്ള കുതിര ആണെങ്കിൽ കിട്ടും. ചില കുതിരകൾ യജമാനായിട്ട് വലിയ കുഴപ്പമുണ്ടാവില്ല.
അതെ, ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയിൽ അധികം കാണുന്നുണ്ടല്ലോ, ഈ ചോദിച്ചാൽ പറയാതെ കുതിരടുത്ത് പോയി കണ്ട് കടിയും തൊയ്യൊക്കെ വാങ്ങിക്കാണ്ട് വരുന്ന കുറെ ടീമുകളുണ്ട്.
ഉം. ആ അങ്ങനെ കുറെ കാണുന്നുണ്ട്.
അത് ഓൽക്കൊക്കെ ഒരു പാഠം തന്നെയാണ് അത്, അല്ലേ?
ആ അത് ഇപ്പൊ ഒരു കുതിരനെ കണ്ടു നമ്മൾ ഒറ്റയടി ഒരു ആനന്റെ സിസ്റ്റം എങ്ങനെ അതിൻ്റെ ഇടയിൽ ഏകദേശം കുറച്ചൊക്കെ ഏകദേശം അധികം പറയും, അത്ര നമ്മൾ പറയില്ല.
ആ അതന്നെ. ആ ആ- ആന അധികം ആന ആദ്യം നമുക്ക് സിഗ്നൽ കാണിച്ചു തരും.
ഉം
പക്ഷെ കുതിരക്ക് ഉണ്ടല്ലോ ഒറ്റ ഒറ്റ ഒറ്റ
ഉം ഉം ഇപ്പൊ പാപ്പാന്റെ അടുത്തേക്ക് എന്താ വെച്ചാല് പാപ്പല്ലേ ഒരിക്കലും ഒരാൾ ആന്റെ അടുത്തേക്ക് പോകില്ല.
ആ പോവില്ല. ആ
അതേപോലെ തന്നെ ഇതിന്റെ ആളില്ലെങ്കിലും അധികം പോവാക്കണം നല്ലത്. ചില ആ ആ ചില കുതിരകൾ എന്ത് ചെയ്യും, ഇപ്പൊ ഇത് പിന്നിട്ട് വലിയ കുഴപ്പമുണ്ടാവില്ല, പക്ഷെ അപ്പൊ നിങ്ങളെ ചിലപ്പോ പറ്റൂല.
പോകരുത്, കാരണം എന്തേലും വന്നാല് പിന്നെ അല്ലേ?
അപ്പൊ ഇങ്ങനെ പെട്ടെന്ന് കടി ഉണ്ടാവും.
ആ ആ
ഭയങ്കര അറ്റാക്ക്മെന്റ് അല്ല, ചെറിയ കടിനെ കിട്ടിയാൽ നമുക്ക് ഭയങ്കര പെയിന് വരും. ഉം ചെറിയൊരു കടി അടിച്ചാൽ തന്നെ നിങ്ങളെ പെയിൻ ഉണ്ട്.
നല്ല പയ്യനാ. ഉം.
ചില ചില കുതിര പെട്ടെന്ന് തിരിഞ്ഞ് തട്ടൊക്കെ ചെയ്യും. എല്ലാ കുതിര അങ്ങനെയാന്നല്ല കേട്ടോ പറയുന്നത്.
ഇനി ഒ- ഒട്ടകത്തിന്റെ സിസ്റ്റത്തേക്ക് വരുമ്പോഴും
ആ ഒട്ടകം ചില അറ്റാക്ക്മെന്റ് ഒക്കെ ഉണ്ട്.
അല്ലേ?
ഒട്ടകത്തിനൊക്കെ നമ്മള് എങ്ങനെ വെച്ചാൽ അതിന്റെ കടിയൊക്കെ നമ്മളൊന്ന് പേടിക്കണം, കുഴപ്പമൊന്നുമില്ല.
ഉം. അതൊരു ആ
പിന്നെ അങ്ങനെ എല്ലാ കുതിരകളും അങ്ങനെയൊന്നല്ല കേട്ടോ. ഏകദേശം കുതിരകളൊക്കെ നോർമലി ട്രെയിനഡ് ആയ കുതിരകളാണ്.
ഉം.
പിന്നെ ചില കുതിരകൾ ചില ചില പറ്റും കാര്യങ്ങളുണ്ടാവും. ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാല് നമ്മൾ ശ്രദ്ധിച്ച് പോകണം എന്നാണ്.
എല്ലാം എല്ലായിടത്തും ശ്രദ്ധ വേണം.
ആ ആ ശ്രദ്ധ വേണം. ഇപ്പൊ ഞാൻ വലിയ കുതിരക്കാരനാണ്, ഞാൻ ഒരു പത്തമ്പത് കുതിര നോക്കേണ്ടി വെച്ചിട്ട് മറ്റുള്ളവരുടെ കുതിരന്റെ അടുത്തേക്ക് പോകുമ്പോൾ നോക്കിയിട്ട് പോകണം എന്നാ പറയുന്നത്.
അതെ, ആദ്യം നോക്കി അഞ്ചെണ്ണം ചിലപ്പോ സുഖമുള്ള ആറാമത്തേക്ക് ആകുമ്പോ രണ്ട് കടിയിട്ട്.
ആ ചിലപ്പോ അങ്ങനെയൊക്കെ ഉണ്ടാവും, ശ്രദ്ധിക്കണം എന്നുള്ളൂ. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
അതെ അതെ അതെ.
ആദ്യം ഇവര് കടിയകാരം കിട്ടുക തലന്റെ ഹെഡിൻ്റെ അകത്ത് കയറും.
ഒരു തുടക്കക്കാർക്ക് ഇപ്പൊ ഇനി കുതിരനെ എടുക്കണമെന്നുണ്ടെങ്കിൽ തന്നെ ഇനിയിപ്പോ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളത് കാരണം.
തുടക്കക്കാരെന്ന് പറയുമ്പോൾ ചില ആളുകൾ പറയും ഫീമെയിൽ കുതിര എടുക്കണോ മെയിൽ എടുക്കണോ, അങ്ങനൊന്നുമില്ല.
ഉം.
ഞാനത് കുതിരന്റെ ക്യാരക്ടറാണ്. ഇപ്പൊ മെയിലായാലും വളരെ സൈലന്റ് ക്യാരക്ടർ കുതിരകളുണ്ട്. പിന്നെ കുതിരനെ ഒരു തുടക്കത്തിൽ ഒരാൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുതിര നല്ല റൈഡിങ്ങുള്ള കുതിര ആണോ, അതേമാതിരി ക്യാരക്ടർ സ്വഭാവം ഡീസൻ്റ് ആവണം.
ഉം.
നമ്മൾ ചോദിക്കുമ്പോൾ കയ്യും കാലൊക്കെ തരണം.
തരണം.
ഇപ്പൊ കുതിരകൾക്ക് നമുക്ക് കുതിരക്ക് അഞ്ച് ഹൃദയം എന്നാ പറയാ.
ആ
ഒന്ന് നോർമൽ ശരീരത്തിലുള്ള, പിന്നെ നാല് കാല് ഹൃദയത്തോളം ബെറ്റർ തുല്യാണ്.
ഉം.
അപ്പൊ നമ്മൾ ഈ കാല് എപ്പോഴും നമുക്ക് തരണം. കാരണം ഊഫിന്റെ അടിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ ക്ലീൻ ചെയ്യണം. ഏഹ് ഇപ്പൊ ഊഫിന് എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ അപ്പൊ നാല് കാല് തരല് നമുക്ക് നിർബന്ധം. അപ്പൊ നമ്മളെ കുതിരകളൊക്കെ നാല് കാല് നമുക്ക് കൃത്യമായിട്ട് തരും.
തരും.